മലയാളി പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട നടിയാണ് അനന്യ. ഇടയ്ക്ക് വെച്ച് സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത താരം വീണ്ടും സിനിമയിൽ സജീവമാകാൻ ഒരുങ്ങുകയാണിപ്പോൾ. താരത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ആരാധകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. ഇപ്പോഴിതാ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാതാപിതാക്കളെ എതിരാക്കിയതിൽ പശ്ചാത്താപമല്ല മറിച്ച് സങ്കടമാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് അനന്യ. ആ വേദന മനസ്സിൽ നിന്നും പോകില്ലെന്നും അനന്യ പറയുന്നു. ഒറ്റയ്ക്കിരിക്കുന്ന അവസരങ്ങളിൽ കരച്ചിൽ വരും. അച്ഛനെയും അമ്മയെയും ധിക്കരിച്ച് വിവാഹം കഴിച്ചതിന്റെ പേരിൽ ആരും പിന്തുണച്ചിരുന്നില്ല. അച്ഛനെയും അമ്മയെയും കാണണമെന്നുള്ളപ്പോൾ കുടുംബത്തിൽ പോകാറുണ്ട്. എങ്കിലും ചില പ്രയാസങ്ങൾ തങ്ങൾക്കിടയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരിക്കൽ മുറിഞ്ഞത് കൂട്ടിയോജിപ്പിക്കാൻ സമയം വേണ്ടിവരുമല്ലോ. ഭാവിയിലെല്ലാം പരിഹരിക്കപ്പെടും എന്ന വിശ്വാസത്തിലാണ്. ആഞ്ജനേയന് മറ്റൊരു ബന്ധം ഉണ്ടായിരുന്നതായി വീട്ടുകാർക്ക് അറിയാമായിരുന്നു. ഇക്കാര്യം താൻ അമ്മയോട് പറഞ്ഞിരുന്നതാണ്. ആ സമയത്ത് നിയമപരമായി ആ ബന്ധം വേർപെടുത്തി കഴിഞ്ഞിരുന്നു. അവസാന ചില പേപ്പർ വർക്കുകൾ മാത്രമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. അവർ ആദ്യം പിന്തുണച്ചുവെങ്കിലും പിന്നീട് ഈ ബന്ധത്തിന് എതിരാകാൻ കാരണം പുറത്തുനിന്നും അദ്ദേഹത്തെക്കുറിച്ച് കിട്ടിയ വിവരങ്ങളായിരുന്നു. ഒരിക്കലും ദുരൂഹതകൾ നിറഞ്ഞ വ്യക്തിയല്ല ആഞ്ജനേയൻ. അദ്ദേഹത്തിന്റെ പൂർവ്വ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ അദ്ദേഹവുമായി വിവാഹിതയായത്. അനന്യ വിവാഹത്തിന് ശേഷം നൽകിയ അഭിമുഖമാണ് ഇപ്പോൾ വൈറലാകുന്നതും. താരത്തിന്റെ വിവാഹത്തെപ്പറ്റി നിരവധി വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ആഞ്ജനേയൻ നേരത്തെ വേറെ വിവാഹം കഴിച്ചിരുന്നു എന്നും ആഞ്ജനേയന് എതിരെ സോഷ്യൽ മീഡിയയിൽ നടന്ന ബോഡി ഷേമിങ്ങിനും എല്ലാം അനന്യ തന്നെ മറുപടിയുമായി എത്തിയിരുന്നു. ആഞ്ജനേയൻ നേരത്തെ വിവാഹിതനാണെന്ന കാര്യം തനിക്ക് അറിയാമായിരുന്നു എന്നും അദ്ദേഹം എന്നെ വഞ്ചിച്ചിട്ടില്ല എന്നും തന്നെയായിരുന്നു അനന്യ പറഞ്ഞിരുന്നത്. ഞങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്നു, വിവാഹിതരാവാനും തീരുമാനിച്ചു. ആദ്യ ആദ്യ വിവാഹബന്ധം തകരാനുള്ള കാരണമെന്തെന്ന് ആഞ്ജനേയൻ തന്നോട് പറഞ്ഞിരുന്നുവെന്നും നടി വ്യക്തമാക്കിയിരുന്നു. ആഞ്ജനേയനുമായുള്ള വിവാഹത്തെ വീട്ടുകാർ ശക്തമായി എതിർത്തതോടെ അവരോട് പിണങ്ങി അനന്യ വീട് വിട്ടിറങ്ങിയെന്നും വീട്ടുകാരുമായി പിണങ്ങി കൊച്ചിയിലെ ഒരു ഫ്ളാറ്റിലാണ് താരം താമസിച്ചിരുന്നതെന്നും വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇതൊക്കെ കള്ളപ്രചരണങ്ങൾ ആണെന്നും അനന്യ തന്നെ പറഞ്ഞിരുന്നു. ആരുമറിയാതെ പെട്ടെന്ന് നടന്ന വിവാഹമായതിനാൽ ഇതാണ് സംശയങ്ങൾക്ക് വഴിയൊരുക്കിയതെന്നും അനന്യ പറയുന്നുണ്ട്. ഒരു പ്രണയ വിവാഹമായതിനാൽ പരസ്പരം ഏറെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഭർത്താവാകാൻ പോകുന്ന വ്യക്തിയെ കൂടുതൽ അടുത്തറിയാനും മനസ്സിലാക്കാനും പ്രണയവിവാഹമാണ് നല്ലത്. യോജിച്ചു പോകാനാകും എന്ന് ഉറപ്പുള്ള ഒരാളെയാണ് താൻ വിവാഹം ചെയ്തതെന്നും താരം പറഞ്ഞിരുന്നു. ഇഷ്ടപ്പെട്ട ആളിനെ തന്നെ വിവാഹം ചെയ്യണം എന്നത് വാശിയായിരുന്നു. പ്രതിസന്ധിഘട്ടം അതിജീവിച്ചത് ഒറ്റയ്ക്കാണെന്നും താരം പറഞ്ഞു.